സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു. chelakkara, pazhayannur, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനുകളിൽ നടന്ന പരിപാടിയിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
chelakkara പോലീസ് സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ എസ് ഐമാരായ പൗലോസ്, ജോളി സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. സ്റ്റേഷനിലെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. pazhayannur പോലീസ് സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ C I K A Muhammad Basheer പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. എസ് ഐമാരായ ആനന്ദ്, ജയപ്രകാശൻ തുടങ്ങി നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ സി ഐ അനന്തകൃഷ്ണൻ പതാക ഉയർത്തി. എസ് ഐമാരായ സുഭാഷ്, ബദ്രുദ്ദീൻ, വർഗീസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, right vision news. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.